മൂന്ന് അഡ്വഞ്ചർ ജങ്കികൾ ഒരു വലിയ മല കയറുന്നിടത്ത് നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. മല കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു കയറുകയല്ല കേട്ടോ, വഴിയൊന്നും ഇല്ലാത്ത കുത്തനെയുള്ള മല കൈകൊണ്ട് ചെറിയ ചെറിയ മാളങ്ങളിൽ പിടിച്ച് വലിഞ്ഞ് ചവിട്ടി കയറുക. നമ്മളാണെങ്കിൽ ഇങ്ങനെയൊന്നും കയറാൻ നിൽക്കൂല കേട്ടോ, കുറച്ചൊക്കെ കയറിയിട്ട് അപ്പം തന്നെ ഇറങ്ങി വരും. ഇവർ കയറി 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 അങ്ങ് മുകളിലെത്താനായി. ഈ കയറുന്ന മൂന്ന് പേരാരൊക്കെയാണെന്ന് അറിയണ്ടേ? ഒരാൾ ബെക്കി, പിന്നെ അവളുടെ ഭർത്താവ് ഡാൻ, പിന്നെ ബെക്കിയുടെ ക്ലോസ് ഫ്രണ്ടായ ഹണ്ടർ എന്നിവരാണ് ഈ മൂന്ന് പേർ. അങ്ങനെ ഇവരിങ്ങനെ കയറുന്നതിനിടയിൽ ബെക്കിക്ക് പിന്നെയും മുകളിലേക്ക് കയറാൻ പറ്റാതെയായി, ഒരല്പം ക്ഷീണിച്ചു. ആ സമയത്ത് ഡാൻ അവളുടെ എതിരെ വന്ന് നിന്നിട്ട് അവളോട് അവൻ്റെ അടുത്തേക്ക് ചാടാൻ പറയുന്നു. One two three. Becky നേരെ ഭർത്താവ് ഡാനിന്റെ അടുത്തേക്ക് ഒരൊറ്റ ചാട്ടം. അയാൾ അവളെ കൃത്യമായിട്ട് കോരിയെടുത്ത് പിടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഡാൻ കയറുന്നതിനനുസരിച്ച് അയാളുടെ ശരീരത്തിൽ ഘടിപ്പിച്ച ഒരു റോപ്പ് വഴിയാണ് പിന്നീട് ബെക്കി മുകളിലേക്ക് കയറിയത്. ഹണ്ടർ കൂടുതൽ വേഗത്തിൽ ഇവരെക്കാളും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഒരുപാട് മുകളിലെത്തി. നമ്മുടെ ഡാൻ ഒരു മാളത്തിലേക്ക് അവരുടെ ഹാർനസ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഞെട്ടിപ്പോയ ഡാനിന്റെ കാലിടറുന്നു. അയാൾ മലയുടെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. ബെക്കിയുമായി ബന്ധിപ്പിച്ച ഹാർനസിൽ തൂങ്ങിയാടുകയാണ് ഡാനിപ്പോൾ. അയാൾ കുറേയധികം ശ്രമിച്ചെങ്കിലും മലയിലേക്ക് പിടിക്കാൻ അയാൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബെക്കിയോട് സേഫായി നിന്നതിന് ശേഷം അവളുടെ അരയിൽ കെട്ടിയിരിക്കുന്ന ഹാർനസ് അഴിച്ചു മാറ്റാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കയറിന് കുറച്ചുകൂടി നീളം കൂടുകയും തനിക്ക് ആ മലയിലേക്ക് പിടിക്കാൻ സാധിക്കുമെന്നും അയാൾ പറയുന്നു. അങ്ങനെ ബെക്കി ആ റോപ്പ് അഴിച്ചു മാറ്റുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എന്നിട്ടും ഡാനിന് ആ മലയിലേക്ക് പിടിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഹണ്ടർ അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പാവം ഡാൻ ബെക്കിയുടെ മുന്നിൽ വെച്ച് തന്നെ അയാൾ താഴേക്ക് പതിക്കുന്നു. ഡാനിന്റെ മരണത്തിന് ശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ബെക്കിയെ നമ്മൾ വീണ്ടും കാണുന്നത്. അവൾ മദ്യത്തിന് അടിമയായി കഴിഞ്ഞു. ഡാനിന്റെ ഓർമ്മകളെ മറക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് ഇടയ്ക്കിടെ I miss you എന്ന് അവൾ വോയിസ് മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഡാനിനെ മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ ആവശ്യപ്പെട്ട അച്ഛനെ പോലും അവൾ വെറുത്തു തുടങ്ങി. അയാളോടവൾ സംസാരിക്കാറേയില്ല. ബാറിൽ നിന്നും വീട്ടിലേക്കെത്തിയ അവൾ കൂടുതൽ ദുഃഖവതിയായിരുന്നു. ഡാനില്ലാത്ത ഈ ലോകത്ത് ജീവിക്കണ്ട എന്ന് അവൾ തീരുമാനിക്കുന്നു. അങ്ങനെ ഉറക്ക ഗുളികകൾ കൂടുതലായി കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതിനായി അവൾ തയ്യാറെടുക്കുന്നു. പെട്ടെന്ന് അവളുടെ കൂട്ടുകാരി ഹണ്ടറിന്റെ ഒരു കോൾ അവൾക്ക് വരുന്നു. ഏറെ മാസങ്ങൾക്ക് ശേഷമാണ് ഹണ്ടർ ഇപ്പോൾ അവളെ വിളിച്ചിരിക്കുന്നത്. ഫോൺ വിളിച്ചത് മാത്രമല്ല, അവൾ നേരെ ബെക്കിയുടെ അപ്പാർട്ട്മെന്റിന് മുന്നിൽ വന്നിരിക്കുകയാണ്. ഹണ്ടറിനെ കണ്ടത് ബെക്കിക്ക് അല്പം ആശ്വാസമായി. എന്തുപറ്റി, ട്രിപ്പൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചോ എന്ന് ബെക്കി ഹണ്ടറോട് ചോദിക്കുന്നു. ഞാൻ വിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മരണത്തോടു കൂടിയായിരിക്കും എന്നായിരുന്നു ഹണ്ടറിന്റെ മറുപടി. ഞാൻ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്റെ പഴയ ബെക്കിയെ അതിന് എനിക്കെന്റെ കൂടെ വേണം. മാത്രമല്ല നിന്റെ അച്ഛൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നു. നിന്റെ ഈ അവസ്ഥ അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്.
ഡാനിന്റെ ഓർമ്മകളിൽ നീ ഇങ്ങനെ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത് അദ്ദേഹത്തെ പോലെ തന്നെ എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ പ്ലാനും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ദാ ഇതാണ് B sixty seven T V tower. ഇവിടെ നിന്ന് ഒരു ആറ് മണിക്കൂർ ഡ്രൈവ് മാത്രമേ ഉള്ളൂ. ഈ ആഴ്ച അവസാനം അതിന് മുകളിൽ കയറാമെന്നാണ് ഞാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതിനെന്നോടൊപ്പം നീയും ഉണ്ടാവണം. ഇതൊരു നല്ല അഡ്വഞ്ചർ ആയിരിക്കും, നമ്മുടെ പഴയ കാലത്തെ പോലെ എന്നിങ്ങനെ ഹണ്ടർ അവളുടെ പ്ലാൻ ബെക്കിയോട് പറയുന്നു. ഇല്ല, എനിക്ക് പറ്റില്ല. ഡാൻ മരിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെയൊന്നും. നീ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ തന്നെയാവും. നീ നിന്റെ ആ ഭയത്തെ തോൽപ്പിച്ചേ പറ്റൂ. നമുക്ക് ഡാനിന്റെ ചിതാഭസ്മം ആ ടവറിന് മുകളിൽ വെച്ച് വിതറാം. അവനും അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. നീ ഓർക്കുന്നില്ലേ, ഡാൻ എപ്പോഴും പറയുമായിരുന്നു, ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും പേടിച്ച് മരിക്കരുത്, അല്ലെങ്കിൽ മരിക്കുന്നത് വരെ ജീവിക്കണമെന്നൊക്കെ എന്നും പറഞ്ഞ് ഹണ്ടർ അവളെ സമ്മതിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ബെക്കിക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം രാവിലെ ഡാനിന്റെ ചിതാഭസ്മവും നോക്കി ബെക്കി കുറേ നേരം ചിന്തിക്കുന്നു. ശേഷം നേരെ ഹണ്ടറിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, നിനക്ക് മരിക്കാൻ ഭയമുണ്ടെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ ഭയപ്പെടരുത്, അതായിരുന്നു ഡാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നത്. സോ നമുക്കത് ചെയ്യാം. Let's climb that stupid tower. നമുക്ക് ആ ടവർ അങ്ങോട്ട് കയറാം എന്ന് ദൃഢനിശ്ചയത്തോടെ ബെക്കി ഹണ്ടറോട് പറയുന്നു. ഹണ്ടറിന് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ കൂടുതൽ സമയം കളയാതെ അവർ അവിടെ നിന്നും പുറപ്പെടുന്നു. കാറിൽ പോകുന്നതിനിടയ്ക്ക് ബെക്കി ഹണ്ടറുടെ മൊബൈലിൽ അവളുടെ യാത്രകളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുകയായിരുന്നു. അതിലെ ഒരു ഫോട്ടോയിൽ നമ്മുടെ ഹണ്ടറെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആരോ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അയാളുടെ കൈകൾ മാത്രമാണ് അതിൽ കാണുന്നുണ്ടായിരുന്നത്. അതാരാണെന്ന് ബെക്കി ഹണ്ടറോട് ചോദിക്കുന്നു. ആ, അതാരാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, ഏതോ പഴയ കുറ്റിയായിരുന്നു. ഓഹോ, അപ്പൊ ഹണ്ടറിനൊരു ലവറൊക്കെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് ബെക്കി അവളെ കളിയാക്കുന്നു. ആ സമയത്ത് ബെക്കിക്ക് അവളുടെ അച്ഛന്റെ ഫോൺ കോൾ വരുന്നു. പക്ഷേ അവളത് പിക്ക് ചെയ്യാതെ സൈലന്റ് ആക്കി വെക്കുന്നു. യാത്രാമധ്യേ ഒരു ഹോട്ടലിൽ കയറി അവർ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് ബെക്കിയുടെ മൊബൈലിൽ ചാർജ് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് അവൾ അവിടുത്തെ വെയിറ്ററോട് മൊബൈൽ ഒന്ന് ചാർജ് ചെയ്ത് തരാൻ പറയുന്നു. പക്ഷേ പുള്ളിക്കാരി ഭയങ്കര ഗമയിൽ ഇവിടെ കറണ്ട് ആർക്കും ഫ്രീ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല എന്നാണ് മറുപടി പറഞ്ഞത്. ഉടനെ തന്നെ ഹണ്ടർ, ഈ B one sixty seven T V tower എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾക്ക് മാപ്പിട്ട് നോക്കിയിട്ട് കിട്ടുന്നില്ല എന്ന് ആ സ്ത്രീയോട് ചോദിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങൾക്കതിന് മാപ്പൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ദേ അവിടെ ഒരു ലൈറ്റ് കാണുന്നില്ലേ, അത് തന്നെയാണ് നിങ്ങൾ ഈ പറഞ്ഞ ടവർ എന്ന് പറഞ്ഞ ആ സ്ത്രീ കുറച്ച് അകലെയായിട്ട് ആ ടവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഊഫ്, ഇത് ഭയങ്കര ഹൈറ്റ് ആണല്ലോ, ഇതിലിപ്പോൾ ട്രാൻസ്മിഷൻ നടക്കാറില്ലല്ലോ, പിന്നെന്തിനാണ് ആ ലൈറ്റ് എന്ന് ബെക്കി ഹണ്ടറോട് ചോദിക്കുന്നു. അത് എയർക്രാഫ്റ്റിന് കാണുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ബെക്കി മറുപടി പറയുന്നു. അത്രക്ക് ഉയരം വിമാനങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോലും ആ ലൈറ്റ്. അതിൻ്റെ മുകളിലേക്കാണ് ഇവർ രണ്ടും കൂടി വലിഞ്ഞു കയറാൻ പോകുന്നത്. എന്താ അവസ്ഥ അല്ലേ? ബെക്കി ആ ടവർ നോക്കി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹണ്ടർ ബെക്കിയോട് അവളുടെ ഫോണും ചാർജറും വാങ്ങുന്നു. എന്നിട്ട് അവരുടെ ടേബിളിലുണ്ടായിരുന്ന ടേബിൾ ലാമ്പിന്റെ ബൾബ് ഊരി മാറ്റി ആ ചാർജറിന്റെ പ്ലഗ് അതിലേക്ക് കൃത്യമായിട്ട് ടച്ച് ചെയ്ത് വെക്കുന്നു. അതോടെ ഫോൺ ചാർജ് ആവാൻ തുടങ്ങി. അത് കണ്ട് ബെക്കി അത്ഭുതപ്പെട്ടുപോയി. ഇതൊക്കെ ഉപയോഗപ്രദമായ കൂൾ ലൈഫ് ഹാക്സ് ആണ്, പഠിച്ചു വെച്ചോളൂ എന്ന് ഹണ്ടർ ബെക്കിയോട് പറയുന്നു. അന്ന് രാത്രി അവരവിടെ താമസിക്കുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. നമ്മുടെ ബെക്കിയും ഡാനും അവരുടെ കിടപ്പറയിലാണ്. ബെക്കി അവനോട് പലതവണ I love you പറയുന്നു. പക്ഷേ അവൻ തിരിച്ച് I love you എന്ന് പറയാതെ വൺ ഫോർ ത്രീ എന്നാണ് പറയുന്നത്. I love you എന്നതിന് നമ്മളൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്ക് തന്നെയാണല്ലോ ഈ വൺ ഫോർ ത്രീ അല്ലേ? എല്ലാവർക്കും അറിയാലോ അല്ലേ? പഞ്ചാബി ഹൗസ് കണ്ടാൽ മതി, അതിൽ പറയുന്നുണ്ട്. അതല്ലാതെ പല സിനിമകളിലും ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് പഞ്ചാബി ഹൗസാണ്.
പാവം ബെക്കി സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ബെക്കിയും ഹണ്ടറും ടവറിനടുത്തേക്ക് യാത്ര തുടങ്ങുന്നു. ഹണ്ടർ അവരുടെ യാത്ര റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. തിരിച്ചു വന്നിട്ട് വേണം അതൊക്കെ അപ്ലോഡ് ചെയ്യാനെന്ന് അവൾ ബെക്കിയോട് പറയുന്നു. ജസ്റ്റ് മിസ്, രണ്ടുപേരും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അങ്ങനെ അവരാ യാത്ര വീണ്ടും തുടരുന്നു. കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോഴേക്കും അവരാ ടവറിനടുത്തേക്ക് എത്തുന്നു. പക്ഷേ അകത്തേക്കുള്ള പ്രവേശനം നിരോധിച്ച് അവിടെ ഒരു ഗേറ്റ് താഴിട്ട് പൂട്ടിയിരുന്നു. പക്ഷേ അത് കാര്യമാക്കാതെ ഹണ്ടറും ബെക്കിയും കാർ അവിടെ വെച്ചിട്ട് ആ ഗേറ്റ് ചാടിക്കടന്ന് അപ്പുറത്തേക്ക് പോകുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് രണ്ടുപേരും ടവറിനടുത്തേക്ക് നീങ്ങുന്നു. ആ സമയത്ത് രണ്ട് വലിയ കഴുകന്മാർ അവിടെ വീണ് കിടക്കുന്ന ഒരു മാനിനെ കടിച്ച് കൊത്തി വലിച്ച് കീറുന്നത് അവർ കാണുന്നു. ആ മാൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനിപ്പോഴും ജീവനുണ്ടായിരുന്നു. ജീവനോടെയാണ് ആ കഴുകന്മാർ അതിനെ കൊത്തി വലിക്കുന്നത്. ഉടനെ തന്നെ ബെക്കിയും ഹണ്ടറും ആ കഴുകന്മാരെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. അതിനുശേഷം ഹണ്ടർ ആ മാനിന്റെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. അവർ വീണ്ടും അവിടെ നിന്ന് മുന്നോട്ട് നടക്കുന്നു. നേരത്തെ ഇട്ട ഫോട്ടോയ്ക്ക് മുന്നൂറ് ലൈക്സ് കിട്ടിയെന്നൊക്കെ വളരെ സന്തോഷത്തോടെ ഹണ്ടർ ബെക്കിയോട് പറയുന്നു. എന്താ അല്ലേ, ഒരു ജീവിയുടെ ദയനീയാവസ്ഥ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുക, അതിന് കിട്ടിയ ലൈക്സുകളെ കുറിച്ച് സന്തോഷിക്കുക. നമ്മളിപ്പോൾ ഇതേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായിട്ട് കാണുന്നുണ്ട്, ശരിയല്ലേ? നിങ്ങൾക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബെക്കിയും ഹണ്ടറും ആ ടവറിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
Holy shit.
ബെക്കിക്ക് അതിൻ്റെ ഉയരം കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം പേടിയൊക്കെ ആയി തുടങ്ങി. പക്ഷേ ഹണ്ടറിന് യാതൊരു പേടിയുമില്ല. അവൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ ഏറ്റവും ഉയരം കൂടിയ സ്ട്രക്ചറുകളിൽ നാലാം സ്ഥാനമാണ് ഈ ടവറിനുള്ളത്. സ്റ്റീൽ കേജിനുള്ളിലൂടെ ആയിരത്തി എണ്ണൂറ് ഏണിപ്പടികൾ മുകളിലേക്ക് കയറണം. അതിനുശേഷം ഇരുന്നൂറ് ഏണിപ്പടികൾ യാതൊരു കേജുമില്ലാതെ എക്സ്റ്റേണൽ ലാഡറിലൂടെ മുകളിലേക്ക് കയറണം. അവിടെ ഒരു ചെറിയ തട്ടുണ്ട്, അതിന് മുകളിലേക്കാണ് ഞങ്ങൾ കയറാൻ പോകുന്നത് എന്നിങ്ങനെ ഹണ്ടർ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോഴേക്കും നമ്മുടെ ബെക്കിക്ക് പേടി കൂടിക്കൂടി വരാൻ തുടങ്ങി. ഹണ്ടർ, എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, I am sorry, എൻ്റെ കൈയും കാലും ഒക്കെ വിറച്ചിട്ട് വയ്യ, എന്നെക്കൊണ്ട് ഇത് പറ്റില്ല, നമുക്ക് തിരിച്ചു പോവാം എന്ന് ബെക്കി ഹണ്ടറോട് പറയുന്നു. നോക്ക് ബെക്കി, നന്നായിട്ട് നീ ശ്വാസമെടുത്തേ, നന്നായിട്ട്. ഡാൻ മരിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ നിഴലിനെ പോലും പേടിയായിരുന്നു. പക്ഷെ ഞാനതിനെ ഓവർകം ചെയ്തു. ആ ഭയത്തോടെല്ലാം പൊരുതി നിന്നു. ഇപ്പോൾ എനിക്ക് പേടിയെന്നതില്ല. എന്തിനേയും നേരിടാനുള്ള ധൈര്യമാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഈ പേടി നിന്റെ ജീവിതം നശിപ്പിക്കാൻ നീ അനുവദിക്കരുത്. അതിൽ നിന്നും പുറത്തു കടന്ന് ജീവിതത്തെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കണം. നിനക്ക് നിന്റെ ആ പേടിയെ മറികടക്കാൻ സാധിച്ചാൽ നിനക്ക് പിന്നെ ഈ ലോകത്ത് എന്തിനേയും നേരിടാം. നീ ചിന്തിക്കുന്നതിലും ഒരുപാട് സ്ട്രോങ്ങറാണ് നീ. പിന്നെ എന്നും എപ്പോഴും ഞാനും നിന്റെ കൂടെയുണ്ടാവും. ഭയപ്പെടരുത്, നമ്മളിത് ചെയ്യും. ഹണ്ടറിന്റെ ഈ മോട്ടിവേഷൻ കേട്ടതോടുകൂടി ബെക്കിക്ക് കൂടുതൽ ധൈര്യം കൈവരുന്നു. ബെക്കിയുടെ സ്ഥാനത്ത് ഞാനോ മറ്റോ ആയിരുന്നെങ്കിൽ നമ്മുടെ ദശമൂലം ദാമുവിന്റെ ഡയലോഗ് പറഞ്ഞേനെ, ധൈര്യം തന്ന് കൊല്ലാൻ നോക്കുന്നോടാ പന്നി. അങ്ങനെ പരസ്പരം റോപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് അവർ ആ ടവർ കയറാൻ തുടങ്ങുന്നു.
You're such an asshole. What are you...
പടികൾ ഓരോന്നും ചവിട്ടി ചവിട്ടി അവർ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതോടെ ബെക്കിക്ക് വീണ്ടും പേടിയാവാൻ തുടങ്ങി. പക്ഷേ ഹണ്ടർ വിടുവോ? വീണ്ടും മോട്ടിവേഷൻ ക്ലാസ് നൽകി അവളോട് മുകളിലേക്ക് കയറാൻ പറയുന്നു. മോട്ടിവേഷൻ കിട്ടിയാൽ പിന്നെ ബെക്കി പുലിയല്ലേ. അവള് വീണ്ടും മുകളിലേക്ക് കയറുന്നു. കുറെ മുകളിലെത്തിയപ്പോഴേക്കും ബെക്കിക്ക് തളർച്ച അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ തൽക്കാലത്തേക്ക് അവർ രണ്ടുപേരും കയറ്റം നിർത്തിയിട്ട് വെള്ളം കുടിച്ച് കുറച്ചു നേരം റെസ്റ്റ് എടുക്കുന്നു. ശേഷം വീണ്ടും അവർ ആരോഹണം ആരംഭിച്ചു. എന്ന് വെച്ചാൽ കയറാൻ തുടങ്ങി, അത്ര തന്നെ. ആ ടവറൊക്കെ ഏകദേശം നശിച്ച് ദ്രവിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ അതൊന്നും ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കയറി കയറി അവർ ആ സ്റ്റീൽ കേജിന് പുറത്തേക്കെത്തുന്നു. ഇനി അങ്ങോട്ടേക്ക് ഓപ്പൺ സ്പേസിലൂടെ വെറും ലാഡറിലൂടെ മാത്രം ചവിട്ടി ചവിട്ടി കയറണം. സംഭവം മനസ്സിലായല്ലോ. ഇത്രയും നേരം ചുറ്റും കമ്പികളുണ്ടായിരുന്നു, നമ്മുടെ എന്താ പറയുക ഈ മൊബൈൽ ടവറൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് അതൊന്നും ഉണ്ടാവില്ല. ഒരു ടവർ, അതിൻ്റെ പുറത്തുകൂടി ഏണിപ്പടികൾ, അത്ര തന്നെ. ഹണ്ടറാണ് ആദ്യം ആ സ്റ്റീൽ കേജിന് പുറത്തേക്ക് എത്തുന്നത്. അവൾ ബെക്കിയോട് പാനിക് ആവരുതെന്നും താഴേക്ക് നോക്കാതെ ധൈര്യം സംഭരിച്ച് കയറണമെന്നൊക്കെ പറയുന്നു. ബെക്കി അങ്ങോട്ടേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സ് പിടയുകയായിരുന്നു. കണ്ണുകൾ അടച്ച് ധൈര്യം സംഭരിച്ച് അവൾ മുകളിലേക്ക് കയറുന്നു. ആ ചെറിയ തട്ടിൽ നിന്നും അവർ വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങുന്നു. വെറും ഏണിപ്പടികളിലൂടെ കുത്തനെയുള്ള ആ റോഡിലൂടെ അവർ മുകളിലേക്ക് കയറാൻ തുടങ്ങി. മുകളിലേക്ക് പോകുന്തോറും നമ്മുടെ ബെക്കിക്ക് കൂടുതൽ കൂടുതൽ പേടിയാവാൻ തുടങ്ങി. ആ സമയങ്ങളിലെല്ലാം ഹണ്ടർ മോട്ടിവേഷൻ ക്ലാസുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. മുകളിലേക്ക് മാത്രം നോക്ക്, നീ ഇപ്പോൾ വളരെ നന്നായിട്ട് തന്നെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ പേടിയെ നീ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പേടിയെ ഡൈവേർട്ട് ചെയ്യാൻ പണ്ട് പഠിച്ച നഴ്സറി പാട്ടുകൾ പാടിക്കോളൂ എന്ന് ഹണ്ടർ ബെക്കിയോട് പറയുന്നു. പേടിയോടെ വിറച്ച് വിറച്ച് അവൾ നഴ്സറി പാട്ടും പാടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഈ ടവറിന് മുകളിൽ ഒരു ആന്റിന ഉണ്ടാവുമല്ലോ, ഇനി അതിനിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി വേണം അവർക്ക് മുകളിലേക്കെത്താൻ. അതുകൂടി കണ്ടതോടെ ബെക്കി ഹണ്ടറിനോട് വാ നമുക്ക് തിരിച്ചു പോവാം, എനിക്ക് വയ്യ, മതി നമുക്ക് തിരിച്ചു പോവാം എന്നൊക്കെ പറഞ്ഞ് ഹണ്ടറിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ബെക്കി, നീ ഇപ്പോൾ തിരിച്ചു പോയാൽ നിന്റെ ഭയമായിരിക്കും വിജയിക്കുന്നത്, അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. പേടിക്കാതെ മുകളിലേക്ക് വാ, കീഴടക്കാനുള്ള ആ ഉയരം മാത്രമായിരിക്കണം നിന്റെ ലക്ഷ്യം എന്നും പറഞ്ഞ് ഹണ്ടർ വീണ്ടും മുകളിലേക്ക് കയറുന്നു. ആ ആന്റിനയ്ക്കിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി അവൾ മുകളിലേക്കെത്തുന്നു. ഹണ്ടർ ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ ബെക്കിക്ക് തനിയെ തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. അവളും അതിനിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി മുകളിലേക്ക് കയറുന്നു. ഇതാ നമ്മൾ ലോകത്തിന്റെ നെറുകയിലേക്ക് കയറാൻ പോവുകയാണ്, ധൈര്യസമേതം കയറി വാ. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്ന എക്സൈറ്റ്മെന്റോടുകൂടി ഹണ്ടർ ബെക്കിയോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ബെക്കിയുടെ ഭയം പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ല. സത്യമായിട്ടും എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നുന്നു ഹണ്ടർ എന്നൊക്കെ പറഞ്ഞ് ബെക്കി ഹണ്ടറിന് പിന്നാലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹണ്ടർ ആവട്ടെ ബെക്കിയുടെ പേടി മാറ്റാനെന്നോണം ഒരു ചെറിയ കഴപ്പ് കാണിക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടോ. അതൊന്നും അറിയാതെ അവർ വീണ്ടും മുകളിലേക്ക് കയറുന്നു. അങ്ങനെ കേറി കേറി ഹണ്ടർ അവസാനം അതിന്റെ നെറുകയിലെത്തുന്നു. പേടിച്ച് പേടിച്ചാണെങ്കിലും ബെക്കിയും അവൾക്ക് പിന്നാലെ തന്നെയുണ്ട്.
അങ്ങനെ ബെക്കിയും അവസാനം അതിന്റെ മുകളിലേക്ക് എത്തുന്നു. അവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. അത് കണ്ടതോടെ ബെക്കിയും വളരെയധികം എക്സൈറ്റഡായി. രണ്ടുപേർക്കുമുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരതിന് മുകളിൽ കിടന്ന് കൂക്കി വിളിക്കുന്നു. അതിനുശേഷം അവർ സെൽഫി എടുക്കുന്നു, കൂക്കി വിളിക്കുന്നു, ഒറ്റക്കാലിൽ നിൽക്കുന്നു എന്നിങ്ങനെ അതിന് മുകളിൽ കിടന്ന് പല കോപ്രായങ്ങളും അവർ കാണിക്കുന്നു. അവർക്ക് പേടിയില്ലെങ്കിലും കാണുന്ന നമുക്ക് പേടിയായി പോകും. ശേഷം ഹണ്ടർ കയ്യിലുണ്ടായിരുന്ന ഡ്രോൺ പറത്തിക്കൊണ്ട് അവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ഞങ്ങളിതാ ലോകത്തിന്റെ നെറുകയിലാണ് എന്നൊക്കെ ഹണ്ടർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ഡ്രോണിന്റെ കൺട്രോൾ ബെക്കിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഹണ്ടർ ആ തട്ടിന് മുകളിൽ നിന്നും താഴേക്ക് തൂങ്ങി നിൽക്കുന്നു. അവളോട് അത് റെക്കോർഡ് ചെയ്യാൻ പറയുന്നു. ഹണ്ടർ, നീ എന്തൊക്കെയാ കാണിക്കുന്നത്, മതി വാ തിരിച്ചു കയറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെക്കി ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. കുറച്ചുനേരം അങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് ഹണ്ടർ സേഫായിട്ട് മുകളിലേക്ക് കയറുന്നു. അപ്പോഴാണ് ബെക്കിക്ക് ശ്വാസം നേരെ വീണത്. ബെക്കിയുടേത് മാത്രമല്ല, എന്റെ ശ്വാസം തിരിച്ചു കിട്ടിയതും അപ്പോഴാണ്. തിരിച്ചു കിട്ടിയ ശ്വാസം അപ്പം തന്നെ ഉരുപ്പോക്ക് പോകാനുള്ള പണിയാണ് ഹണ്ടർ അടുത്തതായിട്ട് ബെക്കിക്ക് നൽകിയത്. അടുത്തത് നിന്റെ ടേണാണ്, ഇപ്പോൾ ഞാൻ തൂങ്ങിക്കിടന്നതുപോലെ ഇനി നീ ചെയ്യണം എന്ന് ഹണ്ടർ ബെക്കിയോട് പറയുന്നു. ഇല്ല ഹണ്ടർ, എന്നെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് ചെയ്യാൻ വയ്യ എന്ന് ബെക്കി പറഞ്ഞതോടുകൂടി വീണ്ടും ഹണ്ടറിന്റെ മോട്ടിവേഷൻ ക്ലാസ്. നീ നിന്റെ ഭയത്തെ തോൽപ്പിച്ചേ മതിയാവൂ, ഇതെന്റെ പഴയ ബെക്കിയായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ അത് ചെയ്തേനെ. അങ്ങനെ പേടിച്ച് പേടിച്ചാണെങ്കിലും അവൾ താഴേക്കിറങ്ങാൻ തുടങ്ങി. ബെക്കിയുടെ കൈപിടിച്ച് അവൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. ഇനി കണ്ണു തുറക്ക്, മുകളിലേക്ക് നോക്ക് എന്നും പറഞ്ഞ് ബെക്കി അവരുടെ സെൽഫി എടുക്കുന്നു. കൈ വഴുതി വീഴുന്നതിനു മുമ്പ് ഹണ്ടർ അവളെ പിടിച്ച് മുകളിലേക്ക് കയറ്റുന്നു. അതുകൂടി ആയതോടെ ബെക്കി കംപ്ലീറ്റ്ലി എക്സൈറ്റഡ് ആയി. അവളുടെ ഭയത്തെ അവൾ കീഴടക്കിയിരിക്കുന്നു. ആ സന്തോഷം അവൾ കൂകി വിളിച്ച് ആഘോഷിക്കുന്നു. ഇനി എപ്പോഴെങ്കിലും നിനക്ക് എന്തിനെക്കുറിച്ചെങ്കിലും ഭയം തോന്നിയാൽ നീ ഈ ഫോട്ടോയിലേക്ക് നോക്കണം, പിന്നെ നിനക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല എന്ന് ഹണ്ടർ ബെക്കിയോട് പറയുന്നു. Thank you. ചെയ്തു തന്ന സഹായത്തിന് ബെക്കി ഹണ്ടറിനോട് നന്ദി പറയുന്നു. അതിനുശേഷം ബെക്കി ഡാനിന്റെ ചിതാഭസ്മം നിറച്ച ബോക്സ് കയ്യിലേക്ക് എടുക്കുന്നു. ഞാൻ നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നു, I love you and good bye Dan എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ബെക്കി ഡാനിന്റെ ചിതാഭസ്മം കാറ്റിലേക്ക് വിതറുന്നു. അത് കണ്ടുനിന്ന ഹണ്ടറും കണ്ണീർ പൊഴിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തിരികെ ഇറങ്ങുന്നതിനായി തയ്യാറെടുക്കുന്നു. പരസ്പരം ഹാർനസ് കൊണ്ട് ബന്ധിച്ച് ആദ്യം ബെക്കി പതിയെ താഴേക്കിറങ്ങാൻ തുടങ്ങി. കുറച്ച് സ്റ്റെപ്പുകൾ താഴേക്കിറങ്ങിയപ്പോഴേക്കും ആ ഏണി ഭയങ്കരമായിട്ട് കുലുങ്ങാൻ തുടങ്ങി. അതിന്റെ നട്ടുകൾ അഴിഞ്ഞു വീഴുന്നു. ഭാഗ്യം കൊണ്ടാണ് ആ വീഴ്ചയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത്. വായുവിൽ പേടിച്ചരണ്ട് തൂങ്ങി നിൽക്കുകയാണ് നമ്മുടെ ബെക്കി. ഹണ്ടർ അവളെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. ഹണ്ടർ ആ ഹാർനസ് മുകളിലുള്ള റോഡിനോട് ചേർത്ത് ചുറ്റി വരിഞ്ഞ് ബെക്കിയെ മുകളിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തവണയും ഭാഗ്യം അവരെ തുണച്ചു. അങ്ങനെ വളരെയധികം പരിശ്രമത്തിന് ശേഷം ഹണ്ടർ ബെക്കിയെ മുകളിലേക്ക് എത്തിക്കുന്നു. മരണത്തിന്റെ വക്കിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അവർ സന്തോഷത്തിൽ ആറാടുന്നു. അങ്ങനെ ഒരല്പസമയം റെസ്റ്റ് എടുത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് താഴേക്കിറങ്ങുന്നതിനായി അവർ വീണ്ടും ശ്രമിക്കുന്നു. പക്ഷെ താഴേക്ക് നോക്കിയപ്പോഴാണ് ഏണി പൂർണ്ണമായും നശിച്ചിരിക്കുന്നതായി അവർക്ക് മനസ്സിലാവുന്നത്. അതോടെ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം ഭയമായി മാറി.